ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഹരേ ശരണമയ്യപ്പ. എല്ലാ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്കും നൂറ് നൂറായിരം സുപ്രഭാത വന്ദനം. നമ്മുടെയൊക്കെ ജീവിതം നമ്മൾ നിർബന്ധിച്ച് കറക്റ്റ് പാത്തിലൂടെ അത് സന്തോഷ സംതൃപ്ത ജീവിതം നമ്മൾ കൊണ്ട് നടക്കണം. കാരണം ഓരോ ഹിന്ദുവും ഉണരണം. തസ്മാത് ഉത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ, മുൻ നിശ്ചയിച്ചത് പ്രകാരം ജീവിതം മുന്നോട്ട് നയിക്കണം. സന്തോഷകരമായി സംതൃപ്തകരമായി ജീവിതം മുന്നോട്ട് നയിക്കണം. ഇതിന് നമ്മളെ പ്രാപ്തമാക്കുന്ന അറിവും കഴിവും മനഃശക്തിയും നമുക്ക് ഹൈന്ദവ ജനതയ്ക്ക് നൽകാനാണ് ഈ വേദങ്ങളും ഉപനിഷത്തുക്കളും ഭഗവത്ഗീതയും നമുക്ക് ഋഷീശ്വരന്മാർ സംഭാവന നൽകിയ അക്ഷയ ഖനികൾ. അക്ഷയ ഖനികൾ. ഈ അക്ഷയ ഖനികൾ നമ്മൾ വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നില്ല, വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നില്ല. നമ്മുടെയൊക്കെ ജീവിതം ഓരോ കണക്കുകൂട്ടലുകളാണ്. ഈ കണക്കുകൂട്ടലുകൾ പിണ പിഴ പിഴക്കുമ്പോഴാണ് ജീവിതം താറുമാറാകുന്നത്. അത് നമ്മളെ രാമൻ നായരുടെ വീട്ടിലൊരു കുടുംബ പ്രശ്നം ഇതിനിടെ അവിടെ ഞങ്ങൾ പോയി. ഞങ്ങൾ പോയപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് മകള് അമ്മയോട് പറയുന്ന, അമ്മേ ഈ അച്ഛന് ഒരു കണക്കും അറിയില്ല. എന്ത് അമ്മേ, അച്ഛന് ഒരു കണക്കും അറിയില്ല.
കണക്കും അറിയില്ല.
അതെന്താ മോളെ അച്ഛൻ അങ്ങനെ കളിയാക്കല്ല, ഞാൻ എൻ്റെ ചെവിടോണ്ട് കേട്ടു. എന്താടി നീ കേട്ടത്? അച്ഛൻ അപ്പുറത്തെ വീട്ടിലെ സുഭദ്രാമ്മയോട് പറയുന്നു, എടി സുഭദ്രേ, നമ്മുടെ കണക്കൂട്ടലുകളൊക്കെ പിഴച്ചു എന്ന് പറയുന്നത്. അപ്പം അമ്മേ അച്ഛൻ്റെ കണക്കൂട്ട് അച്ഛന് കണക്കൂട്ടം അറിയില്ല എന്ന് മനസ്സിലായില്ലേ? അപ്പോൾ ഈ കണക്കുകൂട്ടലുകളാണ് നമ്മുടെ ജീവിതം. അപ്പോൾ ഈ കണക്ക് കൂട്ടലുകൾ പിഴക്കുമ്പോൾ അക്ഷരത്തെറ്റ് പറ്റും, അപ്പോൾ സ്ട്രെസ്സും സ്ട്രെയിനും വരും. അപ്പോൾ ഭഗവാൻ പൂർണ്ണാവതാരമായിട്ട് എടുത്തിട്ട് പറയുന്നതാണ് വിഗതജ്വര, പൊട്ടിയൊഴുകുന്ന വ്രണം പോലെ ഹൃദയമാകും, തിരമാലകൾ കടലിലടിക്കുന്നത് പോലെയാകും, അടുക്കളയിൽ സാമ്പാറിൻ്റെ കഷ്ണം തളച്ചു പൊങ്ങുന്നത് പോലെ പൊങ്ങും. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം നമുക്ക് കണ്ടെത്തണം. കുടുംബത്തിൽ നമുക്ക് കുടുംബമാകുന്ന ലഹരി, ഭാര്യയാകുന്ന ലഹരി, ഭർത്താവെന്ന ലഹരി, അച്ഛനെന്ന ലഹരി, അമ്മയെന്ന ലഹരി, മക്കളെന്ന ലഹരി, ഇതിന് നമ്മളെ പ്രാപ്തമാക്കുമ്പോൾ നമ്മുടെ മക്കളൊന്നും ഒരു ലഹരിക്ക് പിറകെയും പോവില്ല. ഭർത്താവെന്ന ലഹരിയുള്ള ഭാര്യമാര് നയിക്കുന്ന കുടുംബത്തിലെ ഭർത്താക്കന്മാരൊന്നും മദ്യമെന്ന ലഹരിയുടെ പിറകെ പോവില്ല. ബിവറേജ് കോർപ്പറേഷനിൽ ക്യൂ നിൽക്കില്ല. വേറെ ഒന്നും പോണ്ട. എൻ്റെ അച്ഛനെ കണ്ടിട്ടാണ് ഞാൻ പഠിച്ചത്. മുൻ ശബരിമല മേശാന്തിയും കൃഷ്ണ യജുർവേദ പണ്ഡിതനും ഭാഗവതോത്തവനും ഭഗവത്ഗീത ആചാര്യനുമായ അദ്ദേഹം ലഹരി ലഹരി കണ്ടെത്തിയത് സ്വന്തം കുടുംബത്തിലും ഈ വേദങ്ങളിലും ഉപനിഷത്തുക്കളിലുമാണ്. അത് കണ്ടു വളർന്ന ഞാൻ ഈ സംസ്കൃതിയിൽ ലഹരി കണ്ടെത്തി. ഈ ലഹരി, ഈ കുടുംബമെന്ന ലഹരി, ഈ ഈ ഈ ഈ ഈ ഈ ഈ ലഹരി നിങ്ങളിലെത്തിക്കാൻ ഞാൻ ഈ സോഷ്യൽ മീഡിയകളിലെ ഉപയോഗിക്കുന്നു. നിങ്ങൾക്കും ഇത് ഫോളോ ചെയ്യാൻ ഈ ആനന്ദ ലഹരി കുടുംബം. അപ്പോൾ അതിനെന്ത് വേണം? ഈ കണക്ക് കൂട്ടലുകൾ ക്ലിയറായിട്ട് വരാനായിക്കൊണ്ട് ശങ്കരം ശങ്കരാചാര്യർ, ശങ്കരൻ തന്നെ ശങ്കരാചാര്യരായിട്ട് ഇവിടെ അവതരിച്ചു. അപ്പോൾ ഈ ശങ്കരാചാര്യർ എന്താണ്? He's not a person, he's a university. എൻ്റെ ഗുരുവായ സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികൾ, അദ്ദേഹത്തിൻ്റെ ഗുരുവാണ് സ്വാമി ചിന്മയാനന്ദ മഹാരാജ്. ഇദ്ദേഹം പറയും ശങ്കരാചാര്യർ ഒരു വ്യക്തിയല്ല, അദ്ദേഹം ഒരു യൂണിവേഴ്സിറ്റിയാണെന്ന്. അദ്ദേഹത്തിൻ്റെ വിഷനും മിഷനുമാണ് ചിന്മയ മിഷൻ ഇപ്പോൾ കൂത്താട്ടുകുളത്തിനടുത്ത് ഓണക്കൂർ എന്ന സ്ഥലത്ത് ഒരു ഡീംഡ് യൂണിവേഴ്സിറ്റി തുടങ്ങിയത്. ഏതായാലും ശരി, ശങ്കരാചാര്യർ പറയുന്നു, ജഗൻ മിഥ്യ ബ്രഹ്മം സത്യം ജീവോ ബ്രഹ്മൈവ ന അപര അനേക വേദ്യം സശാസ്ത്രം ഇതി വേദാന്ത ദിണ്ടിമാഹ. വേദാന്തത്തിൻ്റെ പെരുമ്പറ ഘോഷം എന്താണ്? ഇതിനകത്തുള്ള മുഴുവൻ സബ്ജക്റ്റ് ഏകമാണ്. എന്താണ്? ജഗൻ മിഥ്യ, ബ്രഹ്മമാണ് സത്യം. ജൈവോ ബ്രഹ്മൈവ ന അപര, ജീവനും ബ്രഹ്മവും രണ്ടല്ല. അദ്വൈത വേദാന്ത സിദ്ധാന്തമാണ് ശ്രീ ശങ്കര ഭഗവത്പാദർ നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ അദ്വൈത വേദാന്തം വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കും എനിക്കും ഡൈജഷന് വേണ്ടി ഇദ്ദേഹം സിമ്പിളായിട്ടൊരു കൃതി എഴുതിയിട്ടുണ്ട്. അതാണ് ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ സംപ്രാപ്തേ സന്നിഹിതേ കാലേ
മൂഢമതേ സന്നിധി നഹി നഹി രക്ഷതി ദുഃഖൃഞ്ച കരണേ.
രക്ഷതി ദുഗൃഞ്ച കരണേ.
നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങളെ രക്ഷിക്കാൻ ഇതൊന്നുമുണ്ടാവില്ല. കാശി ക്ഷേത്ര വിശ്വനാഥ ക്ഷേത്ര സമീപത്തിലൂടെ അഗ്രഹാരത്തിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഈ സൂര്യപ്രകാശം വീട്ടിനകത്തോട്ട് അടിക്കുമ്പോൾ അതിനവിടെ കിടന്നുകൊണ്ട് ഒരു അയ്യർ കണക്കുകൾ കൂട്ടുന്നുണ്ട്. ഈ കണക്കുകൂട്ടലുകളൊന്നും നിന്നെ രക്ഷിക്കാനുണ്ടാകില്ല എന്ന് അസന്നിഗ്ധമായി അവിടെ പ്രഖ്യാപിക്കുകയാണ്. എന്താണ്? സംപ്രാപ്തേ സന്നിഹിതേ കാലേ, കാലമാകുന്ന ഷഷ്ടിപൂർത്തി കഴിഞ്ഞ് വാർദ്ധക്യം വരുമ്പോൾ ഇപ്പോഴുള്ള ഈ അധികാരങ്ങളോ ഇപ്പോഴുള്ള ഈ ശാരീരിക മസിൽ പവറോ ഈ മണി പവറോ ഒന്നും അന്നുണ്ടാകില്ല എന്നുള്ളത് ഓർക്കുന്നത് നല്ലതാണ്. ഒരു റിമൈൻഡ് ചെയ്യുകയാണിത് ശങ്കരാചാര്യരെന്ന്. വിധിച്ചിടുന്ന കർമ്മത്തെ തീരുമ്പോൾ പതിച്ചിടുന്നു ദേഹമൊരിടത്ത്, കൊതിച്ചിടുന്നു ബ്രഹ്മത്തെ കണ്ടിട്ട് കുതിച്ചിടുന്നു ജീവനുമപ്പോഴേ.
ഇപ്പോൾ പതിച്ചിടുന്നു ദേഹമ ചീടുന്നു
ഇത്രയുള്ളൂ. മരണം പോലും ഉത്സവമായി ആഘോഷിക്കാൻ സാധിക്കുമെന്നാണ് ശ്രീമദ് ഭാഗവതം. ശ്രീമദ് ഭാഗവതം ശരശയ്യയിൽ കിടന്നുകൊണ്ട് ഭീഷ്മ പിതാമഹര് മാനവരാശിയോട് പറയുന്നത്.
ഭാഗം
അതുകൊണ്ട് മരണം പോലും ഉത്സവമായി ആഘോഷിക്കാൻ വാർദ്ധക്യ കാലഘട്ടത്തിൽ നമുക്കൊരു വാക്കിംഗ് സ്റ്റിക്കായി കൊണ്ടു നടക്കാനാണ് ശ്രീശങ്കര ഭഗവത്പാദരുടെ അവതാരം. അദ്ദേഹം നമ്മളെ പറയുന്നു, ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ, സംപ്രാപ്തേ സന്നിഹിതേ കാലേ നഹി നഹി രക്ഷതി സുഗൃഞ്ചകരണേ കുരു മൂഢജനീഹി ധനാഗമതൃഷ്ണ കുരു സദ്ബുദ്ധി മനസി വിതൃഷ്ണ യല്ലഭസേ നിച കർമ്മോപാത്തം വിത്തം തേന വിനോദയ ചിത്തം.
ദുഃഖം
ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, രണ്ടാമത്തെ ശ്ലോകത്തിൽ അദ്ദേഹം പറയുന്നത് അർത്ഥമനർത്ഥം ഭാവയേ നിത്യം നാസ്തി തസ്സുഖ ലേശ സത്യം പുത്രാദപി ധന ഭാജാം ഭീതി സർവത്രേഷ വിഹിത നീതി. ആധുനിക മനുഷ്യൻ ധനത്തിൻ്റെ പിറകെ ഓടി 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 തളർന്ന് വീഴുന്നു. മരുപ്പച്ചയിൽ മരുപ്പച്ചയിൽ മര മരുപ്പച്ചയിൽ ജലമാണെന്ന് കണ്ട് ഓടി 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 മാനുകൾ മരുഭൂമിയിൽ വീണ് തകർന്ന് മരിക്കുന്നത് പോലെ ആധുനിക മനുഷ്യൻ ധനത്തിൻ്റെ പിറകെ ഓടി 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 I C U യൂണിറ്റിൽ പെടഞ്ഞ് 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 മരിക്കുന്നു. ഓരോ ദിവസവും ഓരോ മനുഷ്യനും തക്കോട്ടി തിരിഞ്ഞിരിക്കുകയാണ്, മരണം വരുന്നുണ്ടോ മരണം വരുന്നുണ്ടോ എന്ന് കാത്തിട്ട്. ഈ മനുഷ്യനോടാണ് ഈ മനുഷ്യനോടാണ് ശങ്കരാചാര്യർ പറയുന്നു, ഒന്ന് ശ്രദ്ധിച്ചോളൂ. അർത്ഥമനർത്ഥം ഭാവയേ നിത്യം അർത്ഥം അനർത്ഥമായി മാറാതിരിക്കട്ടെ, അർത്ഥം അനർത്ഥമായി മാറാതിരിക്കട്ടെ. ഇത് ഭാവയെ നിത്യം എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കണം. ശങ്കരാചാര്യർ നമുക്കറിയാം, വേദങ്ങൾ, വേദങ്ങളുടെ ജ്ഞാനകാണ്ഡമായ ഉപനിഷത്തുക്കൾ വൺ വൺ എയ്റ്റ് സീറോ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് ഉപനിഷത്തുക്കളാണ് നമുക്കുള്ളത്. ഈ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് ഉപനിഷത്തുക്കൾ ശ്രീശങ്കര ഭഗവത്പാദർ സോർട്ട് ചെയ്ത് നമുക്ക് വേണ്ടി ദശോപനിഷത്തുക്കൾ നമ്മളെ പഠിപ്പിക്കുന്നു. ഈശ കേശ കഠ പ്രശ്ന മുണ്ടമാണ്ഡുക്യ തൈത്തിരി ഐത്തിരീയം ചാന്തോക്യം ബൃഹദാരണ്യകം തഥ. ഈ ദശോപനിഷത്തുക്കളെ ശങ്കരാചാര്യർ നമ്മളെ പഠിപ്പിച്ചു. അതിൽ ഈശാവാസ്യ ഉപനിഷത്തുണ്ട്. ആ ഈശാവാസ്യ ഉപനിഷത്തിലാണിത് പറയുന്നത്. ഈശാവാസ്യം ഇദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേനെ ത്യക്തേന ഭുഞ്ചീത. ഇതിനെ ത്യജിച്ചുകൊണ്ട് ഭുജിക്കണം. മാഹൃദക്കസ്യ സിദ്ധനം. മറ്റൊരു സ്ഥലത്തും അവിഹിതമാർഗത്തിലൂടെ ധനം സമ്പാദിക്കരുത്. ഭാവയേ നിത്യം. ഇത് എപ്പോഴും റിമൈൻഡ് ചെയ്യുന്നതാണ്. ഇത് ജീവിതത്തിൽ പകർത്തിയാൽ നൂറ് ശതമാനം ജീവിത പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കണ്ടെത്തി പരിഹാരം കണ്ടെത്തി. അർത്ഥമനർത്ഥം ഭാവയേ നിത്യം. ഈ അർത്ഥമാണ് ഈ അർത്ഥമാണ് എനിക്ക് ജീവിതത്തിലെ പ്രശ്നങ്ങൾ. അത് ഒരു ഉദാഹരണം പറയും. ഒരു കാക്ക ഒരു മാംസക്കഷ്ണം കൊത്തി പറക്കുകയാണ്. അപ്പോൾ മറ്റു കാക്കകളൊക്കെ ഈ കാക്കയാണ് കൊത്തുന്നത്. എന്തിന്? ഈ മാംസക്കഷ്ണം താഴത്തിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ മറ്റു കാക്കകളൊക്കെ ഈ കാക്കയെ കൊത്തുന്നു. ഈ കാക്ക വായിൽ മാംസവും കടിച്ച് പിടിച്ചുകൊണ്ട് പറക്കുന്നു. കുറച്ചപ്പുറത്തെത്തിയപ്പോൾ വേദന സഹിക്കാൻ മേലാത്ത ഈ കാക്ക ഈ മാംസക്കഷ്ണം താഴത്തോട്ടിട്ടു. എല്ലാ കാക്കയും ഈ കാക്കയെ ഉപേക്ഷിച്ച് മാംസത്തിൻ്റെ പുറകെ താഴത്തോട്ട് പോയി. മറ്റേ കാക്ക പരമസന്തോഷമായി സമാധാനമായി തൻ്റെ ജീവിതം കഴിച്ചുകൂട്ടി. ഇതുപോലെ നമ്മളും ചിന്തിക്കണം. കട്ടുമുട്ടിക്കാനും വെട്ടിപ്പിടിക്കാനും തട്ടിപ്പറിക്കാനും ബ്രൈവറി വാങ്ങിക്കാനും ഡോവറി വാങ്ങിക്കാനും ഉള്ളതല്ല ജീവിതം. ഈ രീതിയിലുള്ള ധനാഗമന മാർഗം ഒരു ജ്വരമായി മാറിയിരിക്കുകയാണ്, ഒരു ക്യാൻസറായി മാറിയിരിക്കുകയാണ്, ഒരു മനോരോഗമായി മാറിയിരിക്കുകയാണ്. സദാ കാമിനി കാഞ്ചന ചിന്തയാണ് ആധുനിക മനുഷ്യൻ. അപ്പം ഇതിനൊരു സൊല്യൂഷൻ വേണം, ഇതിന് ഒരു സൊല്യൂഷൻ വേണം. അതാണ് അർത്ഥമനർത്ഥം ഭാവയേൽ നിത്യം. ഇതിന് നമ്മുടെ ശ്രീപത്മനാഭൻ്റെ ശ്രീതിരുനാൾ പൈസ കണ്ടുപിടിച്ചു. പൈസ കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ ഒരു വാഷർ, ഒരു തോട്ടമുക്കാൽ എന്ന് പറയുക, ഒരു വാഷറിൻ്റെ മോഡൽ, ഒരു ചക്രത്തിൻ്റെ മോഡലാണ് അന്ന് ഉണ്ടാക്കിയത്. അതിൻ്റെ പേര് തന്നെ ശ്രീപത്മനാഭൻ്റെ ചക്രം എന്നാണ്.
ഈ ചക്രം ഒരു വിഷനും മിഷനുമാണ്. കാരണം വേദങ്ങളിൽ പറയുന്നു, ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു, ഏവം പ്രവർത്തിതം ചക്രം, എല്ലാം ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് വരും. അപ്പോൾ ഈ പൈസ, ഈ ധനം എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളുടെ കയ്യിൽ നിന്ന് കയ്യിലോട്ട്, നിങ്ങളുടെ കയ്യിൽ നിന്ന് വേറാളുടെ കയ്യിലോട്ട്, വേറാളുടെ കയ്യിൽ നിന്ന് വേറാളുടെ കയ്യിലോട്ട്, ഇതിങ്ങനെ കറങ്ങി കറങ്ങി പൊക്കോണ്ടിരിക്കും. അതുകൊണ്ടാണ് ഈ ചക്രം. ഈ ചക്രം നമ്മുടെ ജീവിതത്തെ തകർക്കാതിരിക്കാൻ ഇതിനെ അനർത്ഥമായി കരുതണം. അനർത്ഥമായി കരുതണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, വിഹിതത്തിലൂടെയുള്ള വിഹിതമായ ധനം മാത്രമേ സമ്പാദിക്കാൻ പാടുള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, മുൻ ശബരിമല മേശാന്തിയും കൃഷ്ണ യജുർവേദ പണ്ഡിതനും ഭാഗവതോത്തമനുമാണ് എൻ്റെ അച്ഛൻ. അദ്ദേഹം പറയും, അച്ഛാ മക്കളെ, അഞ്ച് നയാ പൈസ പോലും അവിഹിതമായിട്ട് ഒരു സ്ഥലത്തൊന്നും നേടരുത്. നേടിക്കഴിഞ്ഞാൽ ഞാൻ അത് അനർത്ഥമായി, ആ അർത്ഥം അനർത്ഥമായി മാറും. അത് ജീവിതത്തിൽ ഈ നിമിഷം വരെ ഫോളോ ചെയ്യുന്നത് കൊണ്ട് പരമശാന്തമായ ജീവിതം നയിക്കാൻ സാധിക്കും. അങ്ങനെ കിട്ടുന്ന സംഭവം സുഖമോ നാസ്തിത സുഖ ലേശം സത്യം. അപ്പോൾ ഇവിടെ സത്യം സത്യമായി ശങ്കരാചാര്യർ തുറന്നു പറയുന്നു, ഒരു തരി പോലും സുഖം നിങ്ങൾക്ക് നിലനിൽക്കില്ല ഈ അവിഹിതമായ ധനസമ്പാദനത്തിലൂടെയുള്ള അവിഹിത ധനസമ്പാദനത്തിലൂടെ സുഖം ഒരിക്കലും നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോഴോ ഈ ധനാഗമ തൃഷ്ണ അർത്ഥം അനർത്ഥമായി ചിന്തിക്കുന്നവർ, അപ്പോൾ ഈ അനർത്ഥമായി മാറുക എന്താണ്? നമുക്കറിയാം, നമ്മളിപ്പോൾ ആധുനിക മനുഷ്യനെ കാണുന്നുണ്ട്, മിക്ക കൊലപാതകങ്ങളും എന്തിനു വേണ്ടിയിട്ടാണ്? ധനത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആണ് ശ്രീശങ്കര ഭഗവത്പാദർ അർത്ഥം എന്തായി മാറി? അനർത്ഥമായി മാറി. കൈക്കൂലി വാങ്ങിക്കുന്നതും അത് പിടിക്കുന്നതും കുടുംബവും ജീവിതവും തകർന്ന് തരിപ്പണമാവുന്നതും നമ്മൾ ദിവസേന വിഷ്വൽ മീഡിയയിൽ കാണുന്നുണ്ട്. അർത്ഥം അവർക്കെന്തായി? അനർത്ഥമായി മാറി. ചതിപ്രയോഗത്തിലൂടെ സമ്പത്ത് സ്വരൂപിക്കുന്ന വ്യക്തി മനസമാധാനമില്ലാതെ നാസ്തിത സുഖ ലേശ സത്യം, അവർക്കൊരിക്കലും എന്തുണ്ടാവില്ല? സുഖമുണ്ടാവില്ല. നമുക്കറിയാം, സ്ത്രീധന പീഡനം, സ്ത്രീധന കൊലപാതകം എന്തൊക്കെയാണ് ദിവസേന നമ്മൾ. അപ്പോൾ ശങ്കരാചാര്യർ അർത്ഥമനർത്ഥം ഭാവയെ നിത്യം നിത്യം നാസ്തിത സുഖ ലേശ സത്യം, ഇതിനകത്തൊന്നും നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ഫ്രൂട്ട്ഫുള്ളാക്കാം. ഇലക്ട്രിസിറ്റിയെ ഇലക്ട്രിസിറ്റി നമുക്ക് എ സി ആയിട്ടും ഫാനായിട്ടും ഫ്രിഡ്ജിൽ തണുപ്പായിട്ടും അടുക്കളയിൽ ഗ്രൈൻഡറാക്കിയിട്ടും മോട്ടറായിട്ടും മൊബൈലിൽ റീചാർജും ഏതൊക്കെ രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതുപോലെ ധനത്തെ സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് സമ്പാദിച്ച് യൂട്ടിലൈസ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് തന്നെ. അഗ്നിയെ പോലെ, അഗ്നി നമ്മുടെ അമ്മ അടുക്കളയിൽ ഉപയോഗിക്കുന്നത് ചോറും കൂട്ടാനും ഇതൊക്കെ വെക്കാനാണ്, വളരെ നല്ലത് തന്നെ. എന്നാൽ ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട് സോഷ്യൽ മീഡിയകളിലൂടെ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലഘട്ടത്തിൽ കാണുന്നുണ്ട്, യുദ്ധം ബോംബിട്ട് വർഷിച്ച് കത്തിച്ച് ചാമ്പലാക്കുന്നു നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതേ അഗ്നിയാണ് ഭാര്യ അടുക്കളയിൽ നമുക്ക് ഞം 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 ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്, അവരവിടെ തിരിച്ചു വിടാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഈ ഈ ഈ ധനസമ്പാദനത്തിലും ഈ ഈ ഈ ധനത്തിൻ്റെ നമ്മൾ ഉപയോഗിക്കുന്നതിലും ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ജീവിതം നമുക്ക് കൊണ്ട് നടക്കാം. അതിനാദ്യം നമ്മൾ ചെയ്യേണ്ടത് ശങ്കരാചാര്യരുടെ അവതാരം തന്നെ ചാർവണക മതമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ആ ചാർവണക സിദ്ധാന്തം തകർക്കാൻ വേണ്ടിയിട്ടാണ് ശങ്കരാചാര്യർ അവതരിച്ചത്. ചാർവണക സിദ്ധാന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ചാർവണക സിദ്ധാന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഋണം കരോതി ഘൃതം പിബേതി ഭസ്മേ ഭൂതസ്യ ദേഹസ്യ പുനരാഗമനം കുതാ. കടം മേടിച്ച് എല്ലാം തിന്ന് എല്ലാത്തിലും കടം മേടിച്ച് ഉണ്ടാക്കി കഴിഞ്ഞ് ചത്തുപോയി കഴിഞ്ഞാൽ ഭസ്മമായി കഴിഞ്ഞാൽ ഒന്നും പേടിക്കാനില്ല. ഇതുപോലെയാണ് ആധുനിക മനുഷ്യൻ. ഒരു ലോൺ എടുക്കും, ലോണിൻ്റെ മുകളിൽ ലോ ഇൻഷുറൻസും എടുക്കും, എന്നിട്ട് നമ്മൾ ചത്തുപോയി കഴിഞ്ഞാൽ വീട്ടുകാരടക്കവും വേണ്ട, അതുകൊണ്ട് പേടിക്കണ്ട, ഒന്ന് അന്വേഷിച്ച് നോക്കിക്കോ, അല്ലെങ്കിൽ പരീക്ഷിച്ച് നോക്കിക്കോ. അപ്പോൾ ഈ ലോൺ എടുത്ത് വലിയ വീടെടുക്കും, പക്ഷേ ഉറക്കമില്ല. ഉറങ്ങണമെന്നുണ്ടെങ്കിൽ സ്ലീപ്പിംഗ് പിൽസ് കഴിക്കണം. കാരണം എന്താണ്? ഇത് അടവ് കൃത്യമായിട്ട് നടക്കുന്നില്ല. അപ്പോഴായിരിക്കും അപ്പുറത്തെ വീട്ടിലെ രാമൻ നായർ ഒരു car, B M W car മേടിക്കുക, അതുപോലുള്ളൊരു കാറും നമ്മൾ മേടിക്കും. ടീം കഴിഞ്ഞു പരിപാടി. അപ്പോൾ ഈ രണ്ട് ലോണിൽ കടത്തിൽ ജനിച്ച് കടത്തിൽ വളർന്ന് കടത്തിൽ മരിക്കുന്നവൻ്റെ പേരാണ് എന്ത്? മലയാളി. ഇതിൽ നിന്നും ഒന്നും നിങ്ങൾക്ക് എന്ത് കിട്ടില്ല? നാസ്തിത സുഖ ലേശ സത്യം. ശങ്കരാചാര്യർ നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് പച്ച മലയാളത്തിൽ എഴുതി, നാ അസ്ഥി, നിനക്കൊരിക്കലും ലഭിക്കില്ല എന്ത്? സുഖ ലേശ സത്യം. ഒരു ലേശം പോലും മലയാളത്തിൽ പറയാറില്ലേ? ഈ മലയാളത്തിൽ സംസ്കൃതത്തിൽ നിന്ന് കിട്ടിയ ഈ ഒരു എൺപത് ശതമാനം മലയാള വാക്കും സംസ്കൃതം തന്നെയാണ്. നാസ്തിത സുഖ ലേശ സത്യം, ഇതല്ലേ സത്യം? സുഖമൊഴികെ ബാക്കിയെല്ലാം ഉണ്ട് ആധുനിക മനുഷ്യന്. ശ്രീരാമകൃഷ്ണ പരമഹംസർ പറയും, എ ടി എം കാർഡ് ഉണ്ടെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് വേണമെങ്കിലും നേടാം. ശ്രീരാമകൃഷ്ണദേവർ എന്താ പറയണത്? സുഖമൊഴികെ സന്തോഷമൊഴികെ ബാക്കിയൊക്കെ നമുക്ക് ഫ്ലിപ്കാർട്ടിലും കിട്ടും. പിന്നെ വേറെ ഏതിലാണ് കിട്ട് കിട്ടൽ?
ആമസോണിലും കിട്ടും. എന്ത് കിട്ടില്ല? സുഖം കിട്ടില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പൂർണ്ണാവതാരം എടുത്തത്. സുഖമാത്യന്തികം യത്തത് ബുദ്ധിഗ്രാഹ്യമതീന്ദ്രിയം. അപ്പോൾ ഈ ഈ ഈ ഈ നമ്മൾ സമ്പത്തിങ്ങനെ അവിഹിത മാർഗത്തിലൂടെ കുമിഞ്ഞു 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 കൂട്ടി ധനത്തിൻ്റെ ഒരു പറുദീസയാക്കി മാറ്റിയാലോ? പുത്രാദപി ധന പുത്രാദപി ധന ഭാജാം ഭീതി കൊല. പുത്രന്മാർ പോലും അച്ഛനെയും അമ്മയെയും ത്രട്ടൻ ചെയ്യും, ഭീഷണിപ്പെടുത്തും, കൊലപ്പെടുത്തും. അപ്പോൾ മക്കൾ പോലും അച്ഛനെയും അമ്മയ്ക്കും ശത്രുതാ മനോഭാവത്തിൽ കാണുന്നു. കാരണം അച്ഛൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്, എനിക്കെന്തുകൊണ്ടിത് തരുന്നില്ല, ഞാൻ പണിയെടുക്കാൻ തയ്യാറില്ല, എനിക്കിത് താ. എനിക്കിത് നേരിട്ട് ഒരുപാട് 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 സമ്പന്നന്മാരെ പരിചയമുണ്ട്. ഞാനതിൻ്റെ പേരിപ്പോൾ സോഷ്യൽ മീഡിയകളിലൂടെ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത്രയും വലിയ സമ്പന്നന്മാർ എനിക്ക് പരിചയമുണ്ട്. പിട്ടാപ്പള്ളി മുതൽ നമ്മുടെ നന്ദിലത്തിൽ മുതൽ ഭീമ മുതൽ ജോയി ആലൂക്കാസ് മുതൽ അങ്ങനെ അങ്ങോട്ട് തുടങ്ങുന്ന മറ്റേ നമ്മുടെ കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളി മുതൽ ധാരാളം യൂസഫലി എൻ്റെ വളരെ അടുത്തൊരു ആത്മസുഹൃത്താണ്. ഇവരെല്ലാവരും എനിക്ക് പരിചയമുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് പ്രത്യേകിച്ച് ഒരാളുടെ പേര് ഞാൻ എടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഏതായാലും ശരി, ഇവർക്കെല്ലാവർക്കും ശ്രദ്ധിക്കണം, ഈ വിരലിനെ ഈ വിരലാണ് ചൊറിയുന്നത്. അപ്പോൾ എവിടെയാണ് ഈ ഭീകരത? പുത്രാദപി ധന ഭാജാം ഭീതി. മക്കൾ ഈ ധനം തരണം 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 എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനും അമ്മയെയും ഭീകര അന്തരീക്ഷത്തിലാണ് ആധുനിക മനുഷ്യനുള്ളത് എന്ന് ശങ്കരാചാര്യർ പറയുന്നു. ഇതിനിടെ ആന്ധ്രാപ്രദേശിൽ ഒരു അറുന്നൂറ് കോടി രൂപയുള്ളൊരു സമ്പന്നൻ ഭാര്യയ്ക്ക് ഈ അറുന്നൂറ് കോടി കൊടുത്തിട്ട് ഒരു ജൈന ഭിക്ഷുവിൻ്റെ അടുക്ക പോയി ആശ്രമത്തിൽ പോയി അവിടെ ജോയിൻ ചെയ്തു. അറുന്നൂറ് കോടി രൂപ ഉപേക്ഷിച്ചു. ഒരു ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് ഈ ഒരു വർഷം വരെ ഇയാളുടെ ഭാര്യ ഇത് ഒബ്സർവ് ചെയ്തു. രാജസ്ഥാനിൽ പോയിട്ട് ഇതിൻ്റെ വേറൊരു ബ്രാഞ്ചിൽ ഭാര്യയും പോയിട്ട് ജോയിൻ ചെയ്തു. രണ്ട് വയസ്സായിട്ടുള്ള കുഞ്ഞിനെ ഒരു ബന്ധുവിനെ ഏൽപ്പിച്ച് ഈ അറുന്നൂറ് കോടി രൂപയുടെ ഇൻട്രസ്റ്റ് ആ ബന്ധുവിനെ മേടിച്ചെടുത്ത് കുഞ്ഞിനെ വളർത്താം. അപ്പോൾ എന്താണ് ഈ സമ്പ ഈ അറുന്നൂറ് കോടി രൂപയിലും കിട്ടാത്ത സംതൃപ്തി ഇവർക്ക് എവിടെ നിന്ന് കിട്ടുന്നുണ്ട്? ഉള്ളിൽ നിന്നും കൂട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിലും അസംതൃപ്തിയുള്ള ഒരു ആധുനിക മനുഷ്യനോട് പറയുകയാണ്, നിത്യതൃപ്തോ നിരാശ്രയോ. പൂർണ്ണാവതാരം എടുത്തിട്ട് കൃഷ്ണൻ പറയുന്നു, നിത്യതൃപ്തോ നിരാശ്രയോ സംതൃപ്ത സതതം യോഗി സർവാത്രേഷാ വിഹിതാനീതി.
എല്ലാത്തിലും സർവത്രേഷ വിഹിതാനി ഇതി, എല്ലാത്തിലും നമുക്കിത് ദർശിക്കാൻ സാധിക്കും. സമസ്ത ജീവജാല സമസ്ത മനുഷ്യരിലും എല്ലാവരിലും നമുക്ക് ഈ ഭീകര അന്തരീക്ഷം കാണാൻ സാധിക്കും. ഇതിന് സൊല്യൂഷൻ ഭഗവാൻ ഭാഷ്യകാരൻ പറയുന്നു. ഭഗവാൻ ഭാഷ്യകാരൻ പറയുന്നു, ധ്യായതോ വിഷയപുംസ സംഗത്തെ ശുഭയായതേ സംഘ സംജായതേ. അപ്പോൾ ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കൂടസ്ഥോ വിജിതേന്ദ്രിയ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാത്മകാഞ്ചന. ജ്ഞാനവും വിജ്ഞാനവും ഒരുപോലെ വേണം. നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും അൾട്രാ മോഡേൺ സയൻസിൻ്റെയും വിദ്യാഭ്യാസവും വേണം, ജ്ഞാനവും വേണം, വിജ്ഞാനവും വേണം. ഈ ഭഗവത്ഗീതയും ഈ ഭാഗവതവും ഈ ശ്രീശങ്കര ഭഗവത്പാദരുടെ കൃതികളും ശ്രീനാരായണ ഗുരുദേവൻ്റെ കൃതികളും കൂടെ നമ്മളെ മക്കളെ പഠിപ്പിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് പരമശാന്തമായ ഒരു ജീവിതം കിട്ടാൻ പറ്റുള്ളൂ. അപ്പോഴോ സമലോഷ്ടാത്മകാഞ്ചന, മണ്ണാങ്കട്ടയും കരിക്കട്ടയും സ്വർണ്ണക്കട്ടയെയും ഒരേ പോയിൻ്റ് ഓഫ് വ്യൂവിൽ കാണാൻ സാധിക്കും. ഈ ഇത് പറയുമ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഈ പല ആൾക്കാരും വിളിച്ച് ചോദിക്കാറുണ്ട്, ധനാകർഷണ മന്ത്രം ഒന്ന് പറഞ്ഞു തരാമോ തിരുമേനി, ഈ ധനാകർഷണ യന്ത്രമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ മേടിച്ചോളാമെന്ന് പലരും വിളിച്ചു പറയാറുണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറയുന്ന മന്ത്രമാണ്, അങ്ങനൊരു മന്ത്രമുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ എന്താണ് ധനാകർഷണ മന്ത്രം? അത് നമുക്കറിയാം, ശങ്കരാചാര്യരുടെ അദ്ദേഹം ഭിക്ഷ യാചിച്ചു പോകുമ്പോൾ ഒരു ഇല്ലത്തെത്തി ഒരു സ്ത്രീയോട് ഭിക്ഷ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അല്ല നോക്കമ്മേ, ആ അരിയുടെ പാത്രത്തിൽ നോക്കുമെന്ന് പറഞ്ഞപ്പോൾ ഒരു ഉണക്ക നെല്ലിക്ക കൊണ്ട് കൊടുത്തു. അത് കടിച്ചു കഴിഞ്ഞ് അപ്പോൾ ശങ്കരാചാര്യർക്കൊക്കെ മനസ്സിലായി. അപ്പം തന്നെ ശങ്കരാചാര്യർ പ്രാർത്ഥിക്കുന്നുണ്ട്. അതാണ് കനകധാരാസ്തോത്രം. അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാല അംഗീകൃതാഖില വിഭൂതിരപാംഗലീല മംഗല്യദാസ്തു മമ മംഗളദേവതായ. ഇതാണ് ആ മന്ത്രം. ഈ മന്ത്രം ദിവസേന ചൊല്ലണം. ഇതിങ്ങനെ ദിവസേന ചൊല്ലിക്കഴിഞ്ഞ ഉടനെ ഭർത്താവിനോട് ഭർത്താവിൻ്റെ ജോലിക്ക് പോകാൻ വേണ്ടി പറയണം. നമ്മൾ നമ്മളെ ജോലിക്ക് പോകണം, മക്കൾ മക്കളെ ജോലിക്ക് പോകണം, പഠിക്കേണ്ട കുട്ടികൾ പഠിക്കണം. എല്ലാവരും അവരവരുടെ വിഹിത കർമ്മങ്ങളിലെ ഏർപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ധനത്തെ ആകർഷിക്കാൻ സാധിക്കും. കാരണം ഈ ധനാകർഷണ ഈ മന്ത്രം മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷണമൊത്തവരെ കാമിക്കുന്നവർ എന്നുള്ളതാണ്. എന്താണ്? By hard with smart work ചെയ്യുന്നവരെ അനുഗ്രഹിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത് മാത്രമേ മന്ത്രമുള്ളൂ, പണിയെടുക്കും വേണം. അല്ലാതെ അപ്പോൾ ധനാകർഷണ യന്ത്രമോ, ആ യന്ത്രം അങ്ങനെ ഒരു യന്ത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിതാദ്യം മേടിച്ചിട്ട് എൻ്റെ അരക്ക് കിട്ടുമായിരുന്നു. എൻ്റെ അരക്ക് കിട്ടിക്കഴിഞ്ഞാൽ എനിക്കിത് വിൽക്കാൻ പറ്റും, നിങ്ങളെയൊക്കെ പെടുത്താനും പറ്റും. അപ്പോൾ ധനാകർഷണ മന്ത്രവും ധനാകർഷണ യന്ത്രവും നമ്മുടെ ഉള്ളിൽ തന്നെയാണുള്ളത്. അത് നമ്മൾ സ്വയം വികസിപ്പിച്ചെടുക്കേണ്ടതാണ്. അതിന് എന്താണ് വേണ്ടത്? ഭഗവാൻ പറയും, ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ സംപ്രാപ്തേ സന്നിഹിതേ കാലേ നഹി നഹി രക്ഷതി തുകൃഞ്ച കരണേ. അതുകൊണ്ട് എന്താണ്? ഒന്നുമില്ല. ഭഗവാൻ പൂർണ്ണാവതാരമെടുത്ത് ഭഗവത്ഗീതയെ പറയുന്നു, തസ്മാത് സർവേഷു കാലേഷു മാ മനുസ്മര യുധ്യജ മയ്യർപ്പിത മനോബുദ്ധി മാമേ വൈശ്യസ്യ സംശയ. നിന്റെ ബുദ്ധിയും മനസ്സും എനിക്ക് തരൂ. കൃഷ്ണൻ എന്താണ് പറയുന്നത്? ബുദ്ധിയും മനസ്സും എനിക്ക് തരൂ. ഗുരുവായൂരപ്പൻ പറയുന്നു, കാണിക്കായിട്ട് ഗുരുവായൂരിൽ എന്താടുണ്ട്? ബുദ്ധിയും മനസ്സും. അപ്പോഴോ ഒരു ഈശ്വരീയമായ ബുദ്ധി. അപ്പോൾ ഈശ്വരീയമായ ബുദ്ധി വന്നു കഴിഞ്ഞാൽ ജഗദീശ ജഗദ്ബോധമായിരിക്കും പിന്നീടുള്ള നമ്മുടെ ബോധം. അപ്പോൾ പശ്യാമി വിശ്വേശ്വര വിശ്വരൂപം. പശ്യാമി കണ്ടു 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 കണ്ടു, കാണാം കാണാം, ഞാൻ കണ്ടതുകൊണ്ട് നിങ്ങൾക്കും കാണാം. പശ്യാമി എന്ത്? വിശ്വേശ്വര വിശ്വരൂപം. ഈ വിശ്വത്തിനെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഭഗവാന്റെ വിശ്വരൂപമാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ സ്വാമിയേ ശരണമയ്യപ്പ എന്ന ആ നവാക്ഷരി മന്ത്രത്തിൻ്റെ മാധുര്യത്തിൽ പരമപ്രേമ സച്ചിദാനന്ദ സ്വരൂപനെ നമുക്ക് എപ്പോഴും ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ പറ്റും. നമ്മളെ കുടുംബം സച്ചിദാനന്ദ സമുദ്രമാക്കി മാറ്റാൻ സാധിക്കും. അത് എനിക്കും നിങ്ങൾക്കും സാധിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് സ്വാമിയേ ശരണമയ്യപ്പ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സുഹൃത്തുക്കൾക്കും ഫ്രണ്ട്സുകൾക്കും എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യണം. നിങ്ങൾക്കെല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്ന് സ്വാമിയേ ശരണമയ്യപ്പ.